നമസ്കാരം ആ ഭീകര കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ട് കുറെ കാലമായി ആദ്യം പിണറായി വിജയൻ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി രണ്ടായിരത്തി അഞ്ച് മുതൽ അദ്ദേഹത്തിന് ആ രോഗമുണ്ടായിരുന്നു ഞാൻ അദ്ദേഹത്തെ ക്ലോസ് വാച്ചിങ്ങിലായിരുന്നു അതേപോലെ ഇപ്പോൾ അതേപോലെ തന്നെയാണ് മുമ്പ് അങ്ങനെ അല്ലാതിരുന്ന ഒരാള് നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷാണ് അദ്ദേഹം വളരെ ഒരു പ്രശ്നമില്ലാത്ത ഒരാളായിരുന്നു ഇപ്പോൾ അദ്ദേഹത്തിനുമുണ്ട് അസുഖം ആ ഭീകര രോഗം വല്ലാത്തൊരു രോഗമാണ് ഈ രോഗം ബാധിക്കുന്നത് എപ്പോഴാണെന്ന് അറിയൂ ഒരാൾ തട്ടിപ്പും വെട്ടിപ്പും അതേപോലെ എല്ലാ തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും തുടങ്ങുമ്പോഴാണ് നിലപാടില്ലാതെ ഇരിക്കുമ്പോഴാണ് ഇത്തരം രോഗം ഉണ്ടാവുക ആ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞതെല്ലാം മറന്നു പോകും പിന്നെ കാണുന്നത് അപ്പം കാണുന്നത് അപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുക ഇപ്പോൾ കൃത്യമായി രോഗം മനസ്സിലാക്കി ഗോവിന്ദ പിണറായി വിജയന്റെയും രോഗം മനസ്സിലാക്കി ഇതാ വി ഡി സതീശൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം കൃത്യമായി ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ നമ്മുടെ ഗോവിന്ദഷ്ട്രീം അതേപോലെ തന്നെ പിണറായി വിജയന്റെ അസുഖത്തെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം ഗോവിന്ദ പ്രസ്താവന ഗോവിന്ദൻ വീണ്ടും വർഗീയ മുന്നോട്ട് പോകാനാണ് യു ഡി എഫ് ശ്രമി തീരുമാനിച്ചതെന്ന് വ്യക്തമാകുന്നു ഗോവിന്ദം വർഷക്കാലം ജമായത്ത് ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു ഈ ഗോവിന്ദ നിരവധി പ്രാവശ്യം ജമാത്ത് ഇസ്ലാമിയുടെ പിന്തുണ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളാണ് പിണറായി വിജയൻ ജമായത്ത് ഇസ്ലാമിയുടെ പിന്തുണ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളാണ് പരസ്യമായി ഞാൻ ഗോവിന്ദം മാഷിന് ഇന്ന് തന്നെ അദ്ദേഹത്തിന് പിണറായി വിജയൻ ജമാത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചതിന്റെ ക്ലിപ്പ് അയച്ചു കൊടുക്കാം ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജ് അയച്ചു കൊടുക്കാം മറവി രോഗം വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല മറവിൽ മനഃപൂർവ്വമായ മറവി അദ്ദേഹത്തിന്റെ രോഗമാണെന്ന് ഞാൻ പറയുന്നില്ല അദ്ദേഹത്തെ പോലെ പ്രധാനപ്പെട്ട ഒരാൾക്ക് പിന്നെ ഇല്ലെങ്കിൽ മറവി ഉള്ളതുപോലെ അഭിനയിക്കുക എന്നൊക്കെ പറയാ ഇതൊക്കെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളത്തിലെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ് നാൽപ്പത്തിരണ്ട് വർഷം കാലം തോളല് വെച്ചുകൊണ്ട് നടന്നാണ് ജമായത്ത് ഇസ്ലാമി അന്ന് അവര് അന്ന് അവരിതെല്ലാം പറഞ്ഞാണ് അന്ന് അവർക്ക് ഒരു കുഴപ്പമുണ്ടായില്ല അന്ന് അവരെ പറ്റി ന്യായീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ ഉണ്ടല്ലോ അല്ലേ സർക്കുലേഷനിൽ ഉണ്ടല്ലോ ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയത് സർക്കുലേഷനിലുണ്ടല്ലോ ഈ നേതാക്കളെല്ലാം പരസ്യമായി വേദി പങ്കിട്ടതുണ്ടല്ലോ അവരുടെ പരസ്പരം സന്ദർശിച്ചതിന്റെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അതെങ്ങനെ പെട്ടെന്ന് മറക്കുന്നത് ഞങ്ങൾക്ക് അവർ പുറത്തു നിന്ന് ഒരു പിന്തുണ പ്രഖ്യാപിച്ചപ്പോ അതെങ്ങനെ പെട്ടെന്ന് അവർ വർഗീയവാദികളാവുന്നത് അതേവരെ നാൽപ്പത്തിരണ്ട് കൊല്ലക്കാലം മതേതരവാദികളായിരുന്നു അവർ ഇപ്പോൾ വർഗീയവാദികൾ അതുപോലെ ലീഗിനെ കുറ്റപ്പെടുത്തുക ലീഗിന് തീവ്രവാദം പോരാ അല്ലെങ്കിൽ ലീഗിന് തീവ്രവാദം ഇല്ല ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും ഉണ്ടായ സംഘർഷം പോലെ ഇവിടെ വർഗീയ സംഘടന ഉണ്ടായില്ല അത് ശിഹാബ് തങ്ങളാണ് അത് തടുത്തു നിർത്തിയത് എന്ന് പറഞ്ഞ് ലീഗുമായി പിണങ്ങി പോയ അതായത് ലീഗ് തീവ്രവാദ സ്വഭാവം കാണിച്ചില്ല എന്ന് പറഞ്ഞ് ലീഗുമായി പിണങ്ങി ആളുകളെ എടുത്ത് കക്ഷത്തിൽ വെച്ചിട്ടാണ് ഇവര് നമ്മളെ വർഗീയത പഠിപ്പിക്കാൻ വന്നത് ഇങ്ങോട്ട് വർഗീയത പഠിപ്പിക്കാൻ പറരട്ടത്താപ്പാണ് സി പി എമ്മിന് ഇരട്ടത്താപ്പാണ് പാർലമെന്റ് വരെ ന്യൂനപക്ഷ പ്രീണനം പാർലമെന്റ് കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനം ഇപ്പൊ രണ്ടു കൂട്ടിലില്ലാതായി ഇപ്പൊ മൊത്തം കൺഫ്യൂഷനാണ് അതുകൊണ്ട് എന്താ പറയണത് എന്താ പ്രവർത്തിക്കണത് പണ്ട് പറഞ്ഞതൊക്കെ മറക്കാം അല്ലെങ്കിൽ മറന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യാം മറ്റൊന്നുകൂടി പറയുന്നുണ്ട് വികസനം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് ഭാഗമാണ് കാണുന്നത് മലർപ്പിടിക്കാൻ സ്വപ്നമാണെന്നാണ് അല്ല അതൊക്കെ അവർക്ക് പറയും ഇപ്പൊ ഞങ്ങള് നൂറ് സീറ്റിലധികം വന്ന് ജയിക്കും എന്ന് പറയുമ്പോ അത് ജയിക്കുമെന്ന് ഗോവിന്ദ അംഗീകരിക്കാൻ പറ്റുമോ മാഷ്ക്ക് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഒരു നൂറ്റിപ്പത്താക്കാം ഞാന് ഏതോ ട്രോളില് കണ്ടു നൂറ്റിപ്പത്ത് പിണറായി വിജയൻ പറഞ്ഞ അത് തോറ്റുകഴിയുമ്പോ ഓടുന്ന സ്പീഡിൻ്റെ അല്ല പാടം വഴി കണ്ടം വഴി ഓടുന്ന സ്പീഡാണ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ അവര് ജയിക്കുമെന്ന് അവര് പറഞ്ഞോട്ടെ പിന്നെ ഞങ്ങൾ വികസനമല്ലാതെ ഞങ്ങൾ എന്താ പറഞ്ഞത് ഞങ്ങൾ എന്താണ് പുതുയുഗയാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ ഭാവിയെ കുറിച്ചും കേരളത്തിലെ പുത്തൻ കുറിച്ചും ചർച്ച ചെയ്യുന്ന അത് മുപ്പത് ദിവസം കഴിയുമ്പോൾ അത് മനസ്സിലായിക്കോളും അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവ് അദ്ദേഹത്തിന് അദ്ദേഹം ഞങ്ങളുടെ യാത്രയെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും യാത്രയിലെ ചർച്ചകൾ എന്തെല്ലാമായിരിക്കണമെന്നും അദ്ദേഹം നൽകുന്ന ഉപദേശം കൂടി ഞങ്ങൾ സ്വീകരിക്കാം വഴിതിരിച്ചു അതിൽ അവർക്കെല്ലാം അല്ലെന്നേ അവരുടെ സംഘടനകൾക്കെല്ലാം അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് അതിലൊക്കെ ഞങ്ങളെതിരെ ഇടപെടണം ഞങ്ങൾ കേട്ടോ ഒരു ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഒരു സമുദായ സംഘടനകളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല ഞങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ജോലിയുണ്ട് അവർക്കൊക്കെ പരസ്പരം ഫൈറ്റ് ചെയ്യാം പരസ്പരം പരിചാരം അല്ലെങ്കിൽ അവര് ഒരുമിച്ച് ചേരാം എല്ലാവരും ഒരുമിച്ച് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം തമ്മിൽ യുദ്ധം ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്യൂ അതിലൊക്കെ കയറി അഭിപ്രായം പറയേണ്ട ആളല്ല രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും പ്രതിപക്ഷ നേതാവിന്റെ ജോലി അതുമല്ല ഓരോ സംഘടനയിൽ നടക്കുന്ന നിങ്ങൾ എൻ എസ് എസിലെന്തെങ്കിലും തീരുമാനം വന്നാൽ അപ്പ എന്റെ അടുത്തേക്ക് വരും എസ് എൻ ഡി പി എന്തെങ്കിലും പറഞ്ഞു അപ്പ എന്റെ അടുത്തേക്ക് വരും സമസ്തയുടെ കാര്യം അതൊക്കെ പറയേണ്ട ആളല്ല ഞാൻ ലോകത്തിലെ സൂര്യന് കീഴെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പ്രതികരണം നടത്തേണ്ട ആളല്ല ഞാൻ അതൊക്കെ ഓരോ സംഘടനകളുടെ ആഭ്യന്തര കാര്യം അതൊക്കെ അവര് തന്നെ പരിഹരിച്ചുപക്ഷം അതൊക്കെ പറഞ്ഞില്ലേ അതെ എല്ലാ ദിവസവും ഇത് വന്ന് അല്ലല്ല എല്ലാ ദിവസവും ഇത് വന്ന് ചോദിച്ച് ഇത് ആക്കണ്ട ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ കോട്ടീതാണ് അദ്ദേഹമുള്ള അതിന്റെ മെയിൻ ആള് അദ്ദേഹം പറഞ്ഞത് ഞാൻ കോട്ട് ചെയ്താണ് അവരൊക്കെ തമ്മിൽ സംഘടനാപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില പ്രശ്നമുണ്ട് അതിലൊന്നും ഞങ്ങൾ കക്ഷികളല്ലേ വികസനം കേട്ടല്ലോ ഈ അസുഖം എന്താണെന്ന് മനസ്സിലായല്ലോ അതായത് തട്ടിപ്പും വെട്ടിപ്പും അതേപോലെ എല്ലാ തരത്തിലുള്ള കള്ളത്തരങ്ങളും പറയുന്ന വാ തുറന്ന കള്ളത്തരേ പറയുള്ളൂ സ്വന്തം മണികളോട് പോലും സ്വന്തം ഭാര്യയോടും മക്കളോട് പോലും കള്ളം പറയേണ്ട ഒരു ഗതികേട് ഒരു മനുഷ്യനുണ്ടാവുക എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ മോശം രാഷ്ട്രീയക്കാരന് വേണ്ടി സുതാര്യതയാണ് ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻ്റ് ആണ് ജനങ്ങളോട് ഇവർക്ക് എന്ത് കമ്മിറ്റ്മെന്റ് ആണ് കിട്ടുന്ന സമയത്ത് കേട്ടാവുന്നത്ര അടിച്ചെടുക്കുക തട്ടിപ്പ് നടത്തുക അത് പിടിക്കപ്പെടാതിരിക്കാൻ പിന്നെ പിണറായി പിണറായി ഗോവിന്ദനൊക്കെ പോയി ഡൽഹി പോയി ഞങ്ങൾ എന്ത് വേണം തയ്യാറാണേ ഞങ്ങള് അടിമ പോലെ പണിയെടുത്തോളാമേ ബി ജെ പിക്ക് ആളെ റെക്കോർട്ട് ചെയ്യാമേ ഞങ്ങള് ഇവിടെ തൽക്കാലം ബി ജെ പി ഇത്ര സീറ്റ് വിജയിപ്പിക്കാമേ ഞങ്ങളെ വോട്ട് ഇങ്ങോട്ട് മറക്കാമേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി കാല് പിടിക്കുകയാണ് ആ കാല് പിടിച്ചതിൻ്റെ ദുരന്തമാണെന്ന് കേരളം അനുഭവിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർത്ത ഭീകരന്മാരിൽ ഏറ്റവും ഒന്നാം സ്ഥാനം പിണറായി വിജയനാണ് ഇപ്പോൾ അത് ഏറ്റെടുത്തിരിക്കുന്നത് ഗോവിന്ദനാണ് കാരണം ഗോവിന്ദന്റെ മകൻ വലിയ ക്രിമിനൽ കേസിൽ പ്രതിയാണ് മാത്രമല്ല രാജു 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 അതേപോലെ രാജേഷ് കൃഷ്ണയോടൊപ്പം പോയി ഇതേ പിണ ഈ പറയുന്ന ഗോവിന്ദൻ ഇന്റർനാഷണൽ ക്രിമിനൽ ആയിട്ടുള്ള ആളാണ് രാജേഷ് കൃഷ്ണ അദ്ദേഹത്തിന്റെ കൂടെ പോയി ദുബായ് പിന്നെ എവിടെ പോയി ലണ്ടനിലും അതേപോലെ ഓസ്ട്രേലിയയിൽ പോയി അദ്ദേഹത്തിന്റെ കള്ളപ്പണം അവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത് ഈ ഇദ്ദേഹം ഇപ്പം മുമ്പത്തെ ഗോവിന്ദൻ എന്നല്ല ഇപ്പൊ ഗോവിന്ദയായിട്ടുള്ള ഗോവിന്ദൻ കിട്ടാവുന്നതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ അടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് ആ മുമ്പത്തെ ആദർശങ്ങളൊക്കെ അപ്പോൾ ആ താത്വിക വിശകലനങ്ങൾ മാത്രമായി മാറി നമ്മളെ ശങ്കരാടി പറയുന്ന പോലെ താത്വിക വിശകലനത്തിൽ പെട്ടതാണ് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിനടക്കം കള്ളക്കേസിൽ കുടുക്കിയത് അതിനൊക്കെ കൂട്ടുന്ന ആൾക്കാരാണ് എന്തായാലും അപ്പം ഈ രണ്ട് പേർക്കുമുള്ള ഈ അസുഖം വളരെ കൃത്യമായി ഒരു ഡോക്ടറെ പോലെ നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന് പ്രത്യേക അഭിനന്ദനം പറയുകയാണ് നന്ദി നമസ്കാരം